My dears, നമുക്കിന്ന് പത്താം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ പേജ് നമ്പർ അൻപത്തി ഒന്നിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് ക്വസ്റ്റ്യൻ? ചുവടെ പറഞ്ഞിരിക്കുന്ന ഓരോ കണക്കിലും ഒരു വൃത്തവും അതിലൊരു ഞാണും വരച്ച് വൃത്തത്തെ രണ്ട് ഭാഗങ്ങളാക്കണം. ഭാഗങ്ങൾ കണക്കിൽ പറഞ്ഞിരിക്കുന്ന പോലെയാകണം. അതിൽ നാലെണ്ണം തന്നിട്ടുണ്ട്. ഒന്നാമത്തെ എന്താ തന്നിരിക്കുന്നത്? ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം എൺപത് ഡിഗ്രി ആവണം. അപ്പൊ നമ്മളോട് ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിരിക്കുന്നത്? നമുക്ക് ഒരു വൃത്തവും അതിലൊരു ഞാണും വരയ്ക്കണം. അപ്പൊ നമ്മൾ എങ്ങനെ വരയ്ക്കാം? അപ്പൊ നമ്മളൊരു വൃത്തം അങ്ങനെ വരച്ചു, കാണുന്നുണ്ടോ? കളർ കളർ കൊണ്ട് വരയ്ക്കാം. ഞാനിതാ ഇവിടെ ഒരു വൃത്തം അങ്ങനെ വരച്ചു. ആ വൃത്തത്തിന് ഒരു ഞാണ് വരച്ചു, ഒരു ഞാണും വരച്ചു. എന്നിട്ട് അപ്പൊ എന്തായി? വൃത്തം രണ്ട് ഭാഗമായില്ലേ? ഇവിടെ ഒരു ഭാഗവും ഇതൊരു ഭാഗവും. എന്നിട്ട് നമ്മൾ എന്താ പറഞ്ഞിരിക്കുന്നത്? അതില് ഭാഗങ്ങളിൽ ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം എൺപത് ഡിഗ്രിയാണ്. അപ്പൊ ഇത് നോക്കുക, ഒരു വൃത്തം വരച്ചു, ഒരു ഞാണ് വരച്ചു. ഇനി വൃത്തത്തിന്റെ ഈ ഒരു ഭാഗം എടുത്താൽ ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഈ ഞാണിലെ കോണുകളൊക്കെ നോക്കുകയാണ്. അപ്പൊ നമ്മളിതാ ഇതിൽ ഇതിലെന്താണ്? ഇതാ ഈ കോണും ഈ കോണും ഇങ്ങനെ എത്ര കോണ് വരച്ചാലും ഇതൊക്കെ എത്ര വേണം? എൺപത് ഡിഗ്രി കിട്ടണം എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ വരയ്ക്കാൻ. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം ഒരു വൃത്തം വരയ്ക്കാം. അപ്പൊ ഞാനിതാ ഇവിടെ വൃത്തം വരച്ചിട്ടുണ്ട്. ഇനി ചോദിക്കട്ടെ, ഇപ്പൊ നമ്മളിതാ ഈ ഒരു വൃത്തത്തില്, ഇപ്പൊ ഈ ഒരു വൃത്തത്തില് കുറച്ചുകൂടി വലുതാക്കി വരച്ച് കാണിച്ചു തരാം. ഇപ്പൊ നമ്മൾ വൃത്തം വരയ്ക്കുകയാണെങ്കിൽ വൺ സെക്കൻഡ്, ഇതാ ഞാനിതാ ഇവിടെ ഒരു വൃത്തം ഇങ്ങനെ വരച്ചിട്ടുണ്ട്, റഫായിട്ട് വരയ്ക്കാം കേട്ടോ. ഇതില് ഞാനൊരു ഞാണും വരച്ചിട്ടുണ്ട്. ഈ കോണുകളൊക്കെ എൺപത് ഡിഗ്രി ആവണമെന്ന് പറഞ്ഞാല് നോക്ക്, ഇതൊരു ചാപമായിട്ട് എടുക്കണം നമ്മൾ. ഇതാ ഇത് ഇതൊരു ചാപമായിട്ട് എടുക്കുകയാണ്. ഇവിടെ വൃത്തത്തിന്റെ സെന്റർ ഉണ്ടായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഇതാ ഈ കേന്ദ്ര കോൺ ഒരു അതിന്റെ പകുതി ആയിരിക്കും. ഇതാ ഇതെന്താണ്? ഇപ്പൊ ഈ ഞാണില്ലെങ്കിൽ ഇതെങ്ങനെയായിരിക്കും? ഇങ്ങനെ വൃത്തം, ഇത് സെന്റർ, ഇതാ ഇങ്ങനെ ഈ ഇതിനങ്ങോട്ട് നോ ഇല്ലെങ്കിൽ ഇതുപോലല്ലേ? അപ്പോ ഇവിടെ ഇതിന്റെ ഇത് സി ആണെങ്കിൽ, ഇത് ഇത് ഈ ചാപത്തിന്റെ കേന്ദ്ര കോണായിട്ട് സി ആണെങ്കിൽ, ഇനി ഈ ചാപത്തിന്റെ രണ്ടറ്റങ്ങൾ ഇവിടുന്ന് ഇവിടെ നമ്മൾ ഈ വൃത്തത്തിലുണ്ടാക്കുന്ന ഈ മറ്റൊരു കോൺ എന്ന് പറഞ്ഞാല് ഇത് ഇതിന്റെ പകുതിയായിരിക്കും. ഇത് സി ബൈ ടു ആയിരിക്കും, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? വൃത്തത്തിന്റെ എന്താണ് കേന്ദ്ര കോണിന്റെ പകുതിയായിരിക്കും ചാപത്തിന്റെ അറ്റങ്ങള്, ചാപത്തിന്റെ കേന്ദ്രകോണിന്റെ പകുതിയായിരിക്കും ചാപത്തിന്റെ അറ്റങ്ങൾ വൃത്തത്തിലുണ്ടാക്കുന്ന മറ്റൊരു കോൺ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ നൂറാണെങ്കിൽ ഇവിടെ അൻപതായിരിക്കും, അങ്ങനെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ അതേപോലെ ഇപ്പൊ ഈ ചാപം, അപ്പോ ഈ ചാപത്തിന് ഒരു കേന്ദ്രകോൺ ഇവിടെ ഉണ്ടായിരിക്കും. ഇവിടെ എൺപതാണ് നമുക്ക് തന്നിട്ടുണ്ട്. ഈ കോൺ നമുക്ക് എത്ര തന്നിട്ടുണ്ട്? എൺപത് ഡിഗ്രിയാണ് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കേന്ദ്രകോൺ എത്ര ആയിരിക്കണം? എൺപത് ഇൻറ്റു രണ്ട്, എൺപതിന്റെ ഇരട്ടിയാവും അല്ലേ? എൺപത് ഇൻറ്റു രണ്ട് അല്ലെങ്കിൽ എൺപത് പ്ലസ് എൺപത് കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടുന്നറിയോ? നൂറ്റി അറുപത് ഡിഗ്രി എന്ന് കിട്ടും. അപ്പൊ ഈ കേന്ദ്രകോൺ നൂറ്റി അറുപത് ഡിഗ്രി ആണെങ്കിലാണ് നമുക്ക് പറയാം, എന്താണ് പറയാം, നമുക്ക് അതിന്റെ ഇവിടെയുള്ള കോണുകളൊക്കെ ഇത് നൂറ്റി എൺപതിന്റെ പകുതി എൺപത് ഡിഗ്രി ആയിരിക്കും എന്ന് പറയാം. അപ്പൊ നമ്മളിതാ ഇവിടെ ഒരു വൃത്തം വരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നൂറ്റി അറുപത് ഡിഗ്രിയിൽ എന്ത് വരയ്ക്കണം? ഒരു ചാപം വരയ്ക്കണം. അതെങ്ങനെ വരയ്ക്കുക?
അപ്പോൾ ഈ വൃത്തത്തിന്റെ കേന്ദ്രം ദാ ഇവിടെ ഉണ്ട്, കേന്ദ്രമാണ് ഈ വൃത്തത്തിന്റെ കേന്ദ്രമായത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് കേന്ദ്രം ഇങ്ങ ഇവിടെ ദാ രണ്ട് ആരങ്ങളല്ലേ, അതിൻ്റെ ഇടയിലുള്ള കോണാണ് നൂറ്ററുപത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഒരാരം ഞാനത് അവിടെ നിന്ന് വരയ്ക്കാം കേട്ടോ. അപ്പോൾ ദാ ഇത് സെൻറ്റർ, ഇതൊന്ന് ഇങ്ങോട്ട് ഞാൻ ഒരു വരയാണ് വരച്ചു. എന്നിട്ട് എന്ത് ചെയ്യണം, ഇവിടെ നിന്ന് നൂറ്റി അറുപത് ഡിഗ്രി പ്രൊട്രാക്ടറിൽ വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. ഇനി ഞാനിതാ പ്രൊട്രാക്ടർ എടുത്തു. എന്നിട്ട് ഈ സെൻറ്ററിൽ ഇതിൻ്റെ ഇതാ ഈ ഇവിടെ ഇങ്ങനെ നേരെ നേരെ നോക്കി വെച്ചിട്ട് നൂറ്റി അറുപത് നമുക്ക് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇവിടുന്ന് പൂജ്യം പത്ത് ഇരുപത് ഇങ്ങനെ പോയി പോയി ഇവിടെ ഇവിടെ നൂറായി, നൂറ്റി അറുപതല്ലേ വേണ്ടത്, ഇവിടെയാണ് നൂറ്റി അറുപത്. അപ്പോൾ ഇവിടെ ഞാനിതാ അങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്, ഒരു ഡോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ലൈൻ വരയ്ക്കാം. അപ്പോൾ ഈ സെൻറ്ററിൽ നിന്നും ഇങ്ങോട്ട് ലൈൻ വരച്ചു. അപ്പോൾ ഇതെത്ര കിട്ടി? ഇത് നൂറ്റി അറുപത് ഡിഗ്രി എന്ന് കിട്ടി. എന്നിട്ട് ചെയ്യേണ്ടത് നമുക്ക് ഞാണ് വരയ്ക്കണം. ഇതിന് ഇത് നൂറ്റി അറുപത്, ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കണം. ഏത് കോണും ഈ നൂറ്റി അറുപതിൻ്റെ പകുതിയാവും നമുക്കറിയാം, എൺപതാവും എന്നറിയാം. പക്ഷെ നമുക്ക് ഞാണ് വരച്ചിട്ട് രണ്ട് ഭാഗങ്ങളാക്കി മാറ്റണം. അപ്പോൾ ഞാൻ വരയ്ക്കണത് ഈ ഇതൊരു പോയിന്റും ഇതൊരു പോയിന്റും, അത് നമുക്ക് ഞാണ് വരയ്ക്കാം. അപ്പോൾ ഇങ്ങനെ വരച്ചിട്ട് നേരെ വെച്ച് ഒറ്റ വരക്കിൽ വരച്ചു. ഇപ്പൊ നമ്മൾ എന്തായി, വൃത്തത്തിനെ രണ്ട് ഭാഗങ്ങളാക്കി, ഇതൊരു ഭാഗം ഇതൊരു ഭാഗം അല്ലേ. ഇനി ഈ ഭാഗത്തുള്ള കോണുകളൊക്കെ എന്തായിരിക്കും, ഈ നൂറ്ററുപതിന്റെ പകുതി ആയിരിക്കും. അപ്പൊ നമുക്ക് ഇങ്ങനെ വരയ്ക്കാം. ഇപ്പൊ വേറെ കളർ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതാ ഈ ഒരു പോയിന്റ് നമ്മൾ, ഞാൻ ഈ പോയിന്റ് ഞാൻ ഇങ്ങോട്ട് ഇത് വരയ്ക്കാം കേട്ടോ. ഇങ്ങനെ വരച്ചു. ഇനി ഈ പോയിന്റ് ഞാൻ ഇങ്ങോട്ടും വരച്ചു. ഇത് എത്രയായിരിക്കും? ഇത് ഈ നൂറ്ററുപതിന്റെ പകുതി എൺപതായിരിക്കും. ഇനി അതുപോലെ തന്നെ നമുക്ക് ഒന്നും കൂടി വരയ്ക്കണതാ, ഇവിടുന്ന് ഞാനിതാ ഇങ്ങോട്ടൊരു ലൈൻ വരച്ചു. ഈ അറ്റത്തുനിന്ന് ഞാൻ ഇതാ ഇങ്ങോട്ടും ഇതാ വരച്ചു. ഇതും എത്രയായിരിക്കും? എൺപതായിരിക്കും. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ആയി, മനസ്സിലായല്ലോ ഇല്ലേ? അതിൽ രണ്ടാമത്തെ നമുക്ക് നോക്കാം. ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം നൂറ്റി പത്ത് ഡിഗ്രി. അപ്പോൾ ഇപ്പൊ നമ്മൾ ഇവിടെ എൺപത് ഡിഗ്രി വെച്ചിട്ട് വരച്ചു. അതുപോലെ ഇനി ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം നമുക്ക് എന്ത് വരയ്ക്കണം? നൂറ്റി പത്ത് ഡിഗ്രി ആയിരിക്കും വരയ്ക്കണം. അതെങ്ങനെയാണ് നമ്മൾ വരയ്ക്കുക? നമ്മളിത് നമുക്ക് റഫായിട്ട് വരയ്ക്കുകയാണെങ്കിൽ ഇതോടെ നമ്മൾ വൃത്തം വരയ്ക്കുകയാണ്, ഇത് നമ്മളൊരു ഞാണ് വരയ്ക്കുകയാണ്. അപ്പൊ വൃത്തത്തിന്റെ രണ്ട് ഭാഗങ്ങളാക്കി അത് വൃത്തത്തിന്റെ ഈ ഭാഗത്തെ കോണുകളൊക്കെ എന്ത് കിട്ടണം? നൂറ്റി പത്ത് ഡിഗ്രി എന്ന് കിട്ടണം. അപ്പൊ എങ്ങനെ വരയ്ക്കാം നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ ചെയ്ത അതേ മെത്തേഡിൽ നമുക്ക് ചെയ്യാം. ഇവിടെ നൂറ്റിപ്പത്ത് ഡിഗ്രി കിട്ടുകയെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ വൃത്ത കേന്ദ്രമാണെന്ന് വിചാരിക്കാം. നമുക്കൊരു ചാപം ഇങ്ങനെ വരയ്ക്കുകയാണെങ്കിൽ ഈ നൂറ്റിപ്പത്തിന്റെ ഇരട്ടി ആയിരിക്കും ഇവിടെ അല്ലേ. നൂറ്റിപ്പത്തിന്റെ ഇരട്ടി എങ്ങനെയാണ് ചെയ്യുക? നൂറ്റിപ്പത്ത് ഇൻറ്റു രണ്ട് ചെയ്യണം. അപ്പൊ നമുക്ക് എന്ത് കിട്ടുന്നറിയോ? ഇരുന്നൂറ്റി ഇരുപത് കിട്ടണം. അപ്പൊ ഇവിടെ ഇരുന്നൂറ്റി ചാപത്തിന്റെ കേന്ദ്രകോൺ ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി ആയാൽ മാത്രമേയാണ് എന്തുണ്ടാവുക, ഈ ഇവിടെയുള്ള കോണുകളൊക്കെ ഇരുന്നൂറ്റി ഇരുപതിന്റെ പകുതിയായിട്ടുള്ള നൂറ്റിപ്പത്ത് കിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഇവിടെ ആദ്യം എന്ത് ചെയ്യണം? ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി ഉള്ള ഒരു ചാപം വരയ്ക്കണം. അപ്പോ ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രിയുടെ ചാപം വരയ്ക്കണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മൾ പ്രൊട്രാക്ടർ എടുക്കുക കേട്ടോ. പ്രൊട്രാക്ടറിൽ നമുക്ക് നോക്കുമ്പോൾ പ്രൊട്രാക്ടർ ആകെ ഇതാ നൂറ്റി എൺപത് വരെ ഉണ്ടാവുള്ളൂ. മാക്സിമം നൂറ്റി എൺപത് ഡിഗ്രിയിൽ നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി വരയ്ക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആദ്യം നൂറ്റി എൺപത് വരച്ചു, പിന്നെ നമുക്കൊരു ബാക്കിയും കൂടി വരച്ചിട്ടൊക്കെ ചെയ്യണം. അതിനേക്കാളും നല്ലത് നമുക്കറിയാം മൊത്തം ഒരു വൃത്തത്തിന്റെ കോൺ എത്രയാണ്? മുന്നൂറ്റി അറുപതാണ് അല്ലേ മൊത്തം കോണ് വരുന്നത്. അതില് ഇരുന്നൂറ്റി ഇരുപത് ഇതാ എത്രയാണ് വിചാരിച്ചു, ഇരുന്നൂറ്റി ഇരുപത്. അപ്പൊ ബാക്കി ഇത് ഇത് എത്രയായിരിക്കും? ഈ മുന്നൂറ്റി അറുപതിനും ഇരുന്നൂറ്റി അറുപതിനും കുറച്ചാൽ എത്ര കിട്ടും? പൂജ്യത്തിന് പൂജ്യം പൂജ്യം, ആറിന് രണ്ട് പോയ നാല്, മൂന്നിന് രണ്ട് പോയ ഒന്ന്. അപ്പൊ ബാക്കി എത്രയാണ്? ഇവിടെ നൂറ്റി നാൽപ്പതായിരിക്കും. അപ്പോ ഇവിടെ നമുക്ക് ഇരുന്നൂറ്റി ഇരുപതിന്റെ ചാപം വരയ്ക്കുന്നതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം? നൂറ്റി നാൽപ്പതിന്റെ ചാപം വരച്ചാലും മതി. മനസ്സിലായി? അപ്പൊ നമ്മൾ മാർക്ക് ചെയ്യാണ്. നമ്മൾ ഒരു ലൈൻ വരച്ചു, എന്നിട്ട് നൂറ്റി നാൽപ്പത് ഇവിടെ അങ്ങനെ മാർക്ക് ചെയ്തു, നമുക്ക് ഇങ്ങനെ കിട്ടി നൂറ്റി നാൽപ്പത് ഇവിടെ. അപ്പൊ ഇത് എത്രയായിരിക്കും? ഇത് ഇരുന്നൂറ്റി ഇരുപതായിരിക്കും. അപ്പൊ നൂറ്റി നാൽപ്പത് വരച്ചാൽ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് കിട്ടും. നമുക്ക് വരച്ച് നോക്കുമ്പോൾ ഒന്നും കൂടിയും പറയാം. ഞാനിത് അവിടെ ഒരു വൃത്തം വരച്ചിട്ടുണ്ട്. ഇതാണ് വൃത്തകേന്ദ്രം. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി മാർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് ഡിഗ്രി മാർക്ക് ചെയ്യാം. അപ്പൊ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം? ആദ്യം നമുക്കൊരു ആരം വച്ച് വരച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതാ അവിടെ ഒരു ആരം വരയ്ക്കണം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് വരയ്ക്കാം കേട്ടോ. അത് ഏത് നമ്മൾ നമ്മുടെ നമ്മൾ ചൂസ് ചെയ്യണം. നമുക്ക് ഏതെങ്കിലും ഒരു ആരം വരച്ചു, സെൻറ്ററിൽ നിന്നും വൃത്തത്തിലോട്ടൊരു വര വരച്ചു. എന്നിട്ട് ഇതാ നോക്ക്, ഞാൻ ഇരുന്നൂറ്റി ഇരുപത് മാർക്ക് ചെയ്യാന്ന് കണ്ടപ്പോൾ നോക്ക്, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. ഇതാ ഇവിടെ ഇവിടെ വെച്ചിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നൂറ്റി എൺപത് വരെ ഇവിടെ വരുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് പിന്നെയും ഇങ്ങനെ നോക്കി കൊടുത്തിട്ട് പിന്നെയും കുറച്ച് ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് വരയ്ക്കണം. റിസ്ക് അല്ലേ? അതിന് പകരം ഇരുന്നൂറ്റി ഇരുപതിന് പകരം നമുക്ക് നൂറ്റി നാൽപ്പത് മാർക്ക് ചെയ്താൽ മതി. നൂറ്റി നാൽപ്പതാണെങ്കിൽ നൂറ്റി എൺപതിനേക്കാളും ചെറുതാണല്ലോ. അപ്പോൾ ഞാനിതാ നേരെ ഇതാ വൃത്തിക്ക് നേരെ പ്രൊട്രാക്ടർ വെച്ച് നമുക്ക് ഇങ്ങോട്ട് വെച്ചാൽ ഇങ്ങോട്ടേക്ക് കിട്ടും, എങ്ങനെ വേണം വെക്കാം കേട്ടോ. ഞാനിതപ്പോൾ ഇങ്ങനെ വെച്ചു, സീറോയിലാക്കി വെച്ചു. എന്നിട്ട് സീറോ തുടങ്ങി ഇതാ നൂറ്റി നാൽപ്പത് ഇതാ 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 ഇവിടെ ഇതാ ഇവിടെയാണ് നമുക്ക് നൂറ്റി നാൽപ്പതിൻ്റെ പോയിന്റ് കിട്ടിയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഈ പോയിന്റിക്ക് ഈ സെൻറ്ററിൽ നിന്നും ഈ പോയിന്റിക്ക് ഇങ്ങനെ ഒരു വര വരച്ചു. അപ്പൊ ഈ കിട്ടിയ കോൺ എത്രയാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കണത്? ഇത് എത്രയാണ്? ഇത് നമ്മൾ ചെയ്തത് ഇരുന്നൂറ്റി ഇരുപതല്ല കേട്ടോ. ഇത് എത്രയാണ് കിട്ടിയിരിക്കുന്നത്? ഇത് നൂറ്റി നാൽപ്പതാണ് കിട്ടിയിരിക്കുന്നത്, നൂറ്റി നാൽപ്പത്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റുള്ള കോണ്, അതിന്റെ ഓപ്പോസിറ്റുള്ള കോണായിരിക്കും ദാ ഈ കോണായിരിക്കും എന്തുണ്ടാവുക? ഇരുന്നൂറ്റി ഇരുപത് ഡിഗ്രി ആണ് ഉണ്ടാവുക. ഇത് നൂറ്റി നാൽപ്പതാണ്. ഇത് രണ്ടും കൂടി കൂട്ടി എത്ര വേണം? മുന്നൂറ്റി അറുപത് കിട്ടണം. അപ്പൊ ഇത് ഇരുന്നൂറ്റി ഇരുപത്, ഇത് നൂറ്റി നാൽപ്പതാണ്. സ്വാഭാവികമായിട്ടും ഇത് എത്രയായിരിക്കും? ഇരുന്നൂറ്റി ഇരുപതായിരിക്കും. ഇത് ഇരുന്നൂറ്റി ഇരുപതാണെങ്കിൽ ഇതാണ് ഇപ്പം നമ്മളെ ചാപം അല്ലേ? ചാ ഇതാണ് ചാപം. അതായത് ഇതാ ഈ ഈ ചാപം, ഇതാണ് ചാപം. അപ്പോൾ ഈ ചാപത്തിന്റെ കേന്ദ്രകോണാണ് ഇത്. അപ്പോൾ ഈ ചാപത്തിന് നമുക്ക് ഞാണ് വരയ്ക്കണ്ടേ? അപ്പൊ നമുക്ക് ആദ്യം ഞാണിനെ വരയ്ക്കാം. അപ്പൊ ഞാനിതാ ഈ പോയിന്റിലും ഈ പോയിന്റ് നമ്മള് ഇതാ പോയിന്റിക്കും വെച്ചിട്ട് ഒരു ഞാണ് വരച്ചു. അപ്പൊ വൃത്തത്തിന് നമ്മൾ രണ്ട് ഭാഗം, ഇതൊരു ഭാഗം ഇതൊരു ഭാഗം. ഇനി ഈ ഇതാണ് നമ്മുടെ എന്താണ് ചാപം. ഇതിന്റെ കേന്ദ്രകോണാണ് ഇരുന്നൂറ്റി ഇരുപത്. അതുകൊണ്ട് അത് മറുചാപത്തിൽ ഉണ്ടാക്കേണ്ട കോണുകളൊക്കെ ഇതിന്റെ പകുതിയായിരിക്കും. അപ്പൊ നമുക്ക് വരയ്ക്കാൻ നമുക്ക് എങ്ങനെ വരയ്ക്കാന്നറിയോ?
ഇതാ ഈ സെൻറ്ററിൽ നിന്നും ഞാനിതാ ഇങ്ങോട്ടൊരു വര അങ്ങോട്ട് വരച്ച്, അതുപോലെ ഈ ഇതിൽ നിന്നും പോയിന്റിൽ നിന്നും ഇങ്ങോട്ടൊരു വരച്ച്, ഈ കോൺ എത്രയായിരിക്കും? നൂറ്റി പത്ത് ഡിഗ്രി ആയിരിക്കും. ഇനി വേണമെങ്കിൽ നമുക്കൊന്നും കൂടി വരയ്ക്കാന്നേ. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടൊന്ന് വരച്ചു, അതുപോലെ ഈ പോയിന്റിൽ ചാപത്തിൻ്റെ ഏറ്റന്ന് ഇങ്ങോട്ടും വരച്ചു. ഇതും എത്രയായിരിക്കും? നൂറ്റി പത്ത് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി അതിൽ അതിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നോക്ക്, ഒരു ഭാഗത്തിലെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ പകുതി. അതാണ് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ നമുക്ക് നോക്ക്, ഇവിടെ ഒരു അളവും തന്നെ ഇതുവരെ നമുക്ക് ഇതിന്റെ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ നമുക്ക് പറഞ്ഞു ഒരു ഭാഗത്തെ കോണുകളൊക്കെ എൺപത് ഡിഗ്രിയാൻ തന്നു, അടുത്ത നമുക്ക് ഒരു ഭാഗത്തെ കോണുകളൊക്കെ നൂറ്റിപ്പത്ത് ഡിഗ്രിയാൻ തന്നു. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു അളവും തന്നിട്ടില്ല അല്ലേ? പക്ഷെ ഇവിടെ തന്നിട്ടുണ്ട്, ഇത് നമ്മൾ ഇങ്ങനെ വൃത്തം വരയ്ക്കുകയാണെങ്കിൽ ഇതിലൊരു ഞാൻ വരയ്ക്കുകയാണെങ്കിൽ ഈ ഭാഗത്തിന്റെ കോണുകളുടെ ഒക്കെ പകുതിയായിരിക്കും ഈ കോ ഈ ഭാഗത്തെ കോണ്, അല്ലെങ്കിൽ ഇതിന്റെ പകുതിയായിരിക്കും ഇത്. ഇങ്ങനെ ഇപ്പൊ നമ്മൾ ഇവിടെ ഒരു കോണ് വരച്ചു, ഇത് എന്നുള്ളത് ഇപ്പൊ ഒരു എൺപത് ഡിഗ്രി ആണെങ്കിൽ ഈ കോൺ എത്ര വരണം? ഇത് നാൽപ്പത്, എൺപതിന്റെ പകുതി നാൽപ്പത് വരണം എന്നാണ് ഇങ്ങനെയാണ് നമ്മൾ വരയ്ക്കേണ്ടത്. പക്ഷെ ഇത് എൺപത് വരണം നാൽപ്പത് വരണം നമുക്ക് തന്നിട്ടില്ല. ഏതാ വരണത് നമുക്ക് തന്നിട്ടില്ല. നമ്മളോട് എന്താ പറയുന്നത്? ഇങ്ങനെ ഇതിന്റെ പകുതിയായിട്ട് ഇത് വരണ രീതിയിൽ ഒരു വൃത്തം വരച്ചിട്ട് ഒരു ഞാൺ വരച്ചിട്ട് ആ വൃത്തത്തിനെ രണ്ട് ഭാഗങ്ങളാക്കി മാറ്റണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ? നമുക്ക് ചെയ്യാൻ എന്താ നമുക്കറിയാം. നമ്മളിപ്പോ ഈ ഒരു കോണിന് നമ്മൾ എക്സ് എന്ന് എടുത്തു എന്ന് വിചാരിച്ചോ. ഈ കോൺ നമ്മൾ എക്സ് എടുത്താല് ഇത് എത്രയായിരിക്കും? അല്ലെങ്കിൽ ഇത് എക്സ് എടുത്തു, അപ്പൊ ഇത് എത്രയായിരിക്കും? ഇത് എക്സ് ബൈ ടു ആയിരിക്കും അല്ലേ? ഇത് എക്സ് ഡിഗ്രിന്ന് എടുത്തു നമ്മൾ വെറുതെ, നമുക്ക് എത്ര നമുക്ക് എക്സോ എയോ ഏതോ വേണേ എടുക്കാം. സാധാരണ നമ്മൾ എക്സും വൈ ഒക്കെ എടുക്കാറ്. ഇതിന്റെ കേന്ദ്രകോൺ നമ്മൾ സി എടുക്കും. ഇത് എക്സ് ഡിഗ്രി ആണെങ്കിൽ അതിന്റെ പകുതി എക്സ് ബൈ ടു ആയിരിക്കും ഇത് അല്ലേ? ഇനി മറ്റൊരു കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് രണ്ട് മൂന്ന് ക്ലാസ് മുമ്പ് നമ്മൾ ഒരു കാര്യം പഠിച്ചിട്ടുണ്ട്. എന്താന്ന് ഓർമ്മയുണ്ടോ? ഇങ്ങനെ വരുമ്പോൾ ഇവർ രണ്ടുപേരും കൂടി കൂട്ടിയാൽ എത്ര വരണം നമ്മൾ പറഞ്ഞിരിക്കുന്നത്? നമുക്കറിയാം ഒരു ചാപത്തിലെ കോണും അതിന്റെ മറുചാപത്തിലെ കോണും കൂടി കൂട്ടിയാൽ നമുക്കറിയാം നൂറ്റി എൺപത് ഡിഗ്രി വരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പഠിച്ചതാണ് അല്ലേ? തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ചതാണ്. എന്താണ്? ഒരു ഈ ഇങ്ങനത്തെ ഒരു കോണും അതിന്റെ ഈ ഇതൊരു ചാപത്തിലെ കോണ് അതിന്റെ മറുചാപത്തിലെ കോണ്, ഈ രണ്ട് കോണുകളും കൂട്ടിയാൽ നൂറ്റി എൺപത് വരണം. ഇവിടെ എൺപതും നാൽപ്പതും കൂട്ടിയാൽ നൂറ്റി എൺപത് വരില്ല കേട്ടോ. ശരിക്കും ഇത് നിങ്ങൾക്ക് എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പൊ ഇവിടെ എക്സും എക്സ് ബൈ ടു ആണെങ്കിൽ ഈ എക്സും എക്സ് ബൈ ടുവും കൂടി കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടണം? എക്സും എക്സ് ബൈ ടു കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. കാരണം ഈ രണ്ട് കോണുകളാണിത്, ഒന്ന് എക്സ് ഒന്ന് എക്സ് ബൈ ടു. ഒന്നിന്റെ ഇത് എക്സ് ആണെങ്കിൽ അതിന്റെ പകുതി എക്സ് ബൈ ടു, രണ്ടും കൂടി കൂട്ടിയാൽ എത്ര വരണം? നൂറ്റി എൺപത് വരണം. ഇതിൽ നിന്നും നമുക്ക് എക്സ് കണ്ടുപിടിക്കാൻ പറ്റുമോ? പറ്റുമോ? പറ്റുന്ന്. എങ്ങനെ പറ്റുക നോക്കാം. നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ ഇതിനങ്ങ് സോൾവ് ചെയ്യാം. ഇത് എന്താണ്? ഭിന്നസംഖ്യയാണ്. ഇത് ഭിന്നസംഖ്യയല്ല അല്ലേ? അപ്പോൾ ഇനി ഇതിനൊരു സങ്കടം വേണ്ട, നമുക്ക് ഇതിനെ കൂടി ഭിന്നസംഖ്യയാക്കി കൊടുക്കാം. എങ്ങനെ ഇതിനെ ഭിന്നസംഖ്യയാക്കി കൊടുക്കുക? ഇതിനൊരു വിലക്കൊരു മാറ്റം വരാൻ പാടില്ല, എന്നാൽ ഇതിനെ ഭിന്നസംഖ്യ ആക്കും വേണം. അപ്പൊ എന്താ ചെയ്യാന്നറിയോ? നമ്മള് നമ്മൾ ഇതിനെ ഡിവൈഡഡ് ബൈ വൺ ഇട്ട് കൊടുത്തു. ഏതെങ്കിലും ഒരു നമ്പറിനെ ഒന്നുകൊണ്ട് ഹരിക്കേ ഒന്നുകൊണ്ട് ഗുണിക്കുകയൊക്കെ ചെയ്താൽ അവിടെ ആ ആ നമ്പറിന് ഒരു മാറ്റമില്ല. എക്സിന് ഒന്ന് കൊണ്ട് ഹരിച്ചാൽ എക്സ് തന്നെയാണ്, എക്സിന് ഒന്ന് കൊണ്ട് ഗുണിച്ചാലും എക്സ് തന്നെയാണ്. അപ്പൊ ബൈ വൺ പറഞ്ഞാൽ ഇതിന് ഇതിന് എന്തെങ്കിലും ഒരു ഉണ്ടോ? ഒരു കുഴപ്പമില്ല. ബാക്കി അതുപോലെ തന്നെ എഴുതി x by two equal to നൂറ്റി എൺപത് ഡിഗ്രി എന്ന് എഴുതി. ഇനി എന്ത് ചെയ്യണം? ഒന്നിലെ നമുക്ക് ലസാഗു എടുത്ത് ചെയ്യാം, അല്ലെ നമുക്ക് ക്രോസ് ആയിട്ട് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാം. അതായത് ക്രോസ് ആയിട്ട് ഇൻറ്റു ചെയ്യാം. ക്രോസ് ഇൻറ്റു ചെയ്യുന്നത് എങ്ങനെയാ അറിയോ? ഇതാ ഈ നമ്പറിനെ ഇതിൻ്റെ താഴോട്ട് ഇങ്ങോട്ട് ഇൻറ്റു ചെയ്യാം, ഈ നമ്പറിനെ ഇതിനെ ഇങ്ങോട്ട് ഇൻറ്റു ചെയ്യാം. ഇനി അതിൻ്റെ ഛേദം താഴെ വരുന്നത് എന്താണ്? ഇവർ രണ്ടുപേരും ഇൻറ്റു ചെയ്തത്. അപ്പോൾ എപ്പോഴും ഈ റൂൾ ഇതിനിങ്ങോട്ട് ഇത് ഇതാണ് ക്രോസ്, എക്സ് പോലെ ക്രോസ്, ഇത് ഇങ്ങോട്ട് ഇതിങ്ങോട്ട് താഴെ ഇവർ രണ്ടുപേരും കൂടി ചെയ്യാം. അപ്പം നമുക്ക് എങ്ങനെ വരും നോക്കാം. ഇവിടെ എക്സ് ആദ്യം x into two, two into x പറഞ്ഞാൽ ടു എക്സ് വരും. അപ്പോൾ നമുക്ക് ടു എക്സ് എഴുതി. ഇനി ഇവിടെ പ്ലസ് അല്ലേ, ആ പ്ലസ് അതുപോലെ ഇവിടെ എഴുതി. ഇനി ഇതിനെ ഇങ്ങോട്ടാണ് വൺ ഇൻറ്റു എക്സ് എക്സ് തന്നെ, വൺ ഇൻറ്റു എക്സ് പറഞ്ഞാൽ വൺ എക്സ് തന്നെ, വൺ എക്സ് പറഞ്ഞാൽ വെറും എക്സ് ആയിട്ട് എഴുതാം. ഇനി താഴെ എന്താണ്? വൺ ഇൻറ്റു ടു ആണ്. ഇവിടെ താഴെ എന്താ വൺ ഇൻറ്റു ടു പറഞ്ഞാൽ എന്താണ്? ഇവിടെ ഇൻറ്റു ചെയ്യാം കേട്ടോ. വൺ ഇൻറ്റു ടു പറഞ്ഞാൽ ടു തന്നെയാണ്. ഈക്വൽ ടു ഇവിടെ എന്തുണ്ട്? നൂറ്റി എൺപത് ഡിഗ്രി എന്നുണ്ട്. ഇനി എന്ത് ചെയ്യണം? ഈ ടൂവിനെ നമുക്ക് അപ്പുറത്തേക്ക് കൊണ്ടുപോകണം. ഇവിടെ എന്താ ടൂവിന് ചെയ്തിരിക്കണത്? ഇവിടെ ടൂവിനെ ഹരിക്കുകയാണ് ചെയ്തത്. ഈ ഹരണമായ ടു അങ്ങോട്ടങ്ങോട്ട് പോകുമ്പോൾ ഈ ഈക്വൽ കടക്കുമ്പോൾ, ഈ സമവാക്യം കടക്കുമ്പോൾ എന്താവും? ഈ ഹരണം അപ്പുറത്തേക്ക് പോകുമ്പോൾ ഗുണനായിട്ട് മാറും. ഇവിടെ പ്ലസ് ആണ് അങ്ങോട്ട് പോകുമ്പോൾ മൈനസ് ആവും, ഇവിടെ മൈനസ് ആണ് അങ്ങോട്ട് പോകുമ്പോൾ പ്ലസ് ആവും, ഇവിടെ ഇൻറ്റു ആണ് അങ്ങോട്ട് പോകുമ്പോൾ ഹരണാവും, ഇവിടെ ഹരണാണ് അങ്ങോട്ട് പോകുമ്പോൾ എന്താവും? ഗുണനാവും. അപ്പോൾ ഈ ഹരണം രണ്ട് അങ്ങോട്ട് പോകുമ്പോൾ ഗുണനം രണ്ടായി. അപ്പോൾ നമുക്ക് എന്താ ഇവിടെ എന്തുണ്ട്? ടു എക്സ് പ്ലസ് എക്സ് ഇവിടെ ഉണ്ട്. ഈ ടു അവിടേക്ക് പോകുമ്പോൾ ഇൻറ്റു ആയി. അപ്പോൾ ഈക്വൽ ടു ഓൾറെഡി ഇവിടെ എന്തുണ്ട്? വൺ എയ്റ്റി നൂറ്റി എൺപത് ഉണ്ട്. ഈ ടു അങ്ങോട്ട് പോകുമ്പോൾ ഇൻറ്റു ടു ആയി. ഇനി ടു എക്സ് എക്സ് ടു എക്സും എക്സും കൂടി കൂട്ടാൻ പറ്റും. ടു എക്സ് കൂടി ഒരു എക്സ് കൂടി കൂട്ടുമ്പോൾ എന്താ? രണ്ട് എക്സ് കൂടി ഒരു എക്സ് കൂട്ടുമ്പോൾ മൂന്ന് എക്സ് ആയി. മൂന്ന് എക്സ് ഈക്വൽ ടു നൂറ്റി എൺപത് ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നറിയോ? രണ്ട് ഇൻറ്റു പൂജ്യം രണ്ട് പൂജ്യം, രണ്ട് ഇൻറ്റു എട്ട് പതിനാറ്, ശിഷ്ടം ഒന്ന്, ഓ രണ്ട് രണ്ട്, രണ്ട് ഇവിടുത്തെ ശിഷ്ടം ഒന്ന് കൂടി കൂടുമ്പോൾ മുന്നൂറ്റി അറുപത് എന്ന് കിട്ടും. അപ്പോൾ മൂന്ന് എക്സ് ഇത് നമുക്ക് എങ്ങനെ എഴുതാമെന്നറിയോ? മൂന്ന് ഇൻറ്റു എക്സ് ഈക്വൽ ടു മുന്നൂറ്റി അറുപത് എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് എക്സിനെ മാത്രം ഇവിടെ നിർത്തി ഈ ഇൻറ്റു ചെയ്ത മൂന്നിനെ നമ്മൾ അപ്പുറത്തേക്ക് തട്ടാണ്. അപ്പോൾ ഇൻറ്റു അപ്പുറത്തേക്ക് പോകുമ്പോൾ എന്താവും? ഹരണാവും. അപ്പോൾ ഓൾറെഡി എന്തുണ്ട് ഇവിടെ? മുന്നൂറ്റി അറുപത് ഉണ്ട്. ഈ മൂന്ന് ഇവിടേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ എന്തായി? അത് ഹരണം മൂന്നായി. അപ്പോൾ നമ്മൾ മുന്നൂറ്റി അറുപതിനെ മൂന്ന് കൊണ്ടൊന്ന് ഹരിച്ചു നോക്കാം. അപ്പോൾ മുന്നൂറ്റി അറുപത് ബൈ മൂന്ന്, ഒരു മൂന്ന് മൂന്ന് പൂജ്യം, ആറിനെ താഴേക്ക് ഇറക്കിയിട്ടു, ഈ മൂന്ന് ആറ് പൂജ്യം, ഈ പൂജ്യം ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ പൂജ്യം വരും. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? നൂറ്റി ഇരുപത് ഡിഗ്രിന്ന് കിട്ടി. ഇപ്പോൾ നമുക്ക് ഏതാണ് കിട്ടിയിരിക്കുന്നത്? നമുക്ക് കിട്ടിയത് എക്സ് ഈക്വൽ ടു നൂറ്റി ഇരുപതാണ്. എക്സ് ഈക്വൽ ടു നൂറ്റി ഇരുപത് ഡിഗ്രിയാണ് നമുക്ക് കിട്ടിയത്. യെസ്, അപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ ഒന്ന് പകുതി ഇരട്ടിയും ഒരു നമ്പറിൻ്റെ പകുതി വരണം ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ എക്സ് ഇവിടെ എത്ര വേണം? ഇവിടെ നൂറ്റി ഇരുപത് വരണം. അങ്ങനെയാണെങ്കിലാണ് ഇവിടെ നൂറ്റി ഇരുപതിൻ്റെ പകുതി അറുപത് വരുമ്പോൾ രണ്ടും കൂടി കൂട്ടി നോക്ക്, നൂറ്റി ഇരുപതും ഇപ്പുറത്ത് ഇവിടെ നൂറ്റി ഇരുപതിൻ്റെ പകുതി അറുപതും വരുമ്പോൾ രണ്ടും കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി വരും. നമുക്ക് നമ്മളിത് സാറ്റിസ്ഫൈ ചെയ്യും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? നമുക്ക് വൃത്തം വരച്ചിട്ട് ഇവിടെ നൂറ്റി ഇരുപത് ഡിഗ്രി ആയി കിട്ടണം. അങ്ങനെ വരയ്ക്കണം. ഇനി നമ്മൾ ചിത്ര നമ്മൾ ഇതൊക്കെ നോക്കാം. നോക്ക്, എക്സ് നമുക്ക് കിട്ടിയത് നൂറ്റി എൺപതാണ് അല്ലേ? അപ്പോൾ ഇവിടെ അല്ല സോറി എക്സ് നമുക്ക് കിട്ടിയത് എത്രയാണ്? നൂറ്റി എൺപതാണ്. നൂറ്റി എൺപതല്ല, നൂറ്റി ഇരുപതാണ് കേട്ടോ, തെറ്റിപ്പോയതാണ്. അപ്പോൾ എക്സ് ഇവിടെ നമുക്ക് നൂറ്റി ഇരുപത് എന്ന് കിട്ടി. ആ എക്സിന്റെ പകുതി ആയിരിക്കും ഇവിടെ എത്രയാണ്? ഇവിടെ അറുപതാണ് കിട്ടുക അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇവിടെ അറുപത് കിട്ടണം, ഇങ്ങനെ ഒരു കോണ് അറുപതാണ് കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ചാപം വരയ്ക്കണേ. എന്നിട്ട് നമ്മളിങ്ങനെ ചാപം വരച്ചിട്ട് ഇങ്ങനെ ചാപം വരയ്ക്കുകയാണ്. എന്താണ് ഈ ചാപത്തിന്റെ കേന്ദ്ര കോൺ എത്ര വരണം? അറുപത്. ഇവിടെ നോക്കിതാ, ഇവിടെ നൂറ്റി ഇരുപത് ഡിഗ്രി കിട്ടിയാലാണ് അതിന്റെ പകുതി ആയിരിക്കും ഇതാ ഈ ചാപം കേട്ടോ. ഈ ചാപം അതിന്റെ കേന്ദ്രകോൺ നൂറ്റി, കാരണം ഇതിന്റെ ഇരട്ടിയല്ലേ, നൂറ്റി ഇരുപത് ആണെങ്കിലാണ് ഇവിടുത്തെ ആ അടുത്ത മറുചാപത്തിൽ അതിന്റെ കോണുകളൊക്കെ നൂറ്റി ഇരുപതിന്റെ പകുതി അറുപത് കിട്ടുള്ളൂ. മനസ്സിലായില്ല എന്ന് വിചാരിക്കണു, ഒന്നും കൂടി പറഞ്ഞുതരാം. ഇപ്പോ ഇതാണ് നമ്മുടെ വൃത്തം, ഇത് നമ്മുടെ ഞാണ്. നമ്മൾക്ക് പറഞ്ഞ നമുക്ക് കിട്ടിയത് എന്താണെന്ന് അറിയോ? ഈ ഒരു കോണും കിട്ടി, ഈ ഒരു കോണും കിട്ടി. ഈ കോണ് നൂറ്റി ഇരുപതാന്ന് കിട്ടി, ഈ കോണ് നൂറ്റി ഇരുപതിന്റെ പകുതി അറുപതാന്ന് കിട്ടി. ഇനി എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഇവിടെ അറുപത് വരയ്ക്കണം. ഇങ്ങനെ ഇത് അറുപത് വരയ്ക്കാൻ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഇവിടെ സെന്റർ അറിയണം. എന്നിട്ട് സെന്ററിലോട്ട് നമ്മൾ എന്താ ഇങ്ങനെ ഒരു ചാപമാക്കി വരച്ചു. അപ്പോൾ ഈ ചാപം അല്ല എടുക്കേണ്ടത്. ഈ ചാപം എടുക്കാൻ പറ്റും. ഈ ചാപം എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഈ കേന്ദ്രകോൺ എത്രയായിരിക്കും അറിയോ? ഈ നൂറ്റി ഇരുപതിൻ്റെ ഇരട്ടിയായിരിക്കും. നൂറ്റി ഇരുപതിൻ്റെ ഇരട്ടി പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പതാവും. ഇത് ഇരുന്നൂറ്റി നാൽപ്പതാണെങ്കിൽ ഇവിടെ എത്രയായിരിക്കും? ഇവിടെ നൂറ്റി ഇരുപത് വരണം. ഇത് നൂറ്റി ഇരുപത് വരുമ്പോഴാണ് അതിൻ്റെ പകുതി അറുപത് ഇവിടെ കിട്ടുക. അപ്പൊ നമ്മൾ നമ്മുടെ പിക്ചറിലോട്ട് വരികയാണ്. നമ്മുടെ ചിത്രത്തിലോട്ട് വരുമ്പോൾ ഞാനിതാ ഇവിടെ ഞാനിതാ ഇവിടെ സെന്ററിന്ന് ഞാനൊരു ലൈന് വരയ്ക്കുകയാണ്. ഇവിടെ ഇഷ്ടമല്ല പോലെ വരയ്ക്കാം കേട്ടോ. ഒരു ലൈൻ വരച്ചു. എന്നിട്ട് എന്ത് ചെയ്യണം? ഞാൻ ഇവിടെ നൂറ്റി ഇരുപത് ഡിഗ്രി ഇരുന്നൂറ്റി നാൽപ്പത് മാർക്ക് ചെയ്യാൻ നമുക്ക് എന്താണ് നമ്മുടെ പ്രൊട്രാക്ടറിൽ ഇരുന്നൂറ്റി നാൽപ്പത് വരെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നൂറ്റി ഇരുപത് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനിതാ പ്രൊട്രാക്ടർ എടുത്തു, ഒരു ആരം വരച്ചു. ഒരു പ്രൊട്രാക്ടർ എടുത്തിട്ട് ഞാനിതാ സെൻറ്ററിലോട്ട് നേരെ റെഡിക്ക് വെച്ച് എന്നിട്ട് പൂജ്യം മുതൽ നോക്കിയതാ, അയ്യോ ഇളകിപ്പോയി, ഇങ്ങനെ വെച്ച് ഇങ്ങനെ പൂജ്യത്തിൽ നിന്ന് നോക്കിയതാ നൂറ്റി ഇരുപത് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതാ ഇങ്ങനെ വരച്ചു. അപ്പൊ ഈ കോണ് നൂറ്റി ഇരുപത് ഡിഗ്രി കിട്ടി. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ചാപം ഏതാണ്? നമ്മുടെ ചാപം കുട്ടൻ ഏതാണ്? നമ്മുടെ ചാപം ഇതാണ്. ദാ ഇത്, ദാ ഇത് ട്ടോ, ഇത്. ഈ ചാപത്തിന്റെ രണ്ടറ്റങ്ങൾ, അതിന്റെ മറുചാപം, ഇതൊരു ചാപമാണെങ്കിൽ അതിന്റെ മറുചാപം ഇതായിരിക്കും. അതായത് ഇതാണ് ഈ ചാപം, നൂറ്റി ഡിഗ്രി കേന്ദ്രകോണുള്ള ചാപം ഇതാണ്. അതിന്റെ മറുചാപം ഇവിടെ ഇരിക്കും. അപ്പൊ നമ്മൾ മറുചാപം വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് എങ്ങനെ വരയ്ക്കാൻ പറ്റും? നമുക്ക് ഇതാ ഈ നമ്മൾ ആദ്യം ഞാണ് വരയ്ക്കണ്ടേ? നമുക്ക് ഞാണ് വരയ്ക്കാം, ഞാണ് വരയ്ക്കാം. നമ്മളിതാ ഞാണ് വരച്ചു. എന്നിട്ട് ഇവിടെ ഈ ഭാഗത്തുള്ള കോണുകളൊക്കെ നൂറ്റി എന്താണ് ഇപ്പുറത്തുള്ള കോണുകളൊക്കെ നൂറ്റി ഇരുപതിന് പകുതി അറുപതായിരിക്കും. അറുപതിന്റെ ഇരട്ടി നൂറ്റി ഇരുപതായിരിക്കും. ഇവിടെ കാണിച്ചു തരാം. അപ്പൊ ഞാനിതാ ഇവിടെ ഇങ്ങോട്ടൊരു ലൈൻ വരച്ചു. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടും ഒരു ലൈൻ വരച്ചു. അപ്പൊ ഈ നൂറ്റി ഇരുപതിന്റെ പകുതി ആയിട്ടുള്ള എത്രയായിരിക്കും? അറുപതായിരിക്കും ഇവിടെ. ഇനി ഇവിടെ എത്രയായിരിക്കും? ഈ കോൺ എത്രയായിരിക്കും? ഞാൻ വേറെ പിന്നെ മാറ്റട്ടെ. ഇതാ ഈ കോൺ എത്രയായിരിക്കും? ഇത് നൂറ്റി ഇത് നൂറ്റി ഇരുപതാണെങ്കിൽ ഇത് അറുപതാണ്. ഇനി നമുക്ക് ഇതാ ഇങ്ങോട്ട് വരയ്ക്കുകയാണെങ്കിൽ ഇത് നൂറ്റി ഇരുപത് മൊത്തം മുന്നൂറ്റി അറുപതാണെങ്കിൽ ഇത് എത്ര വരിക്കും? ഇത് ഇരുന്നൂറ്റി നാൽപ്പത് വരും. അപ്പോൾ അതിൻ്റെ പകുതി ആയിരിക്കും ഇതാ ഈ ഈ ചാപം ഇരുന്നൂറ്റി നാൽപ്പതാണ്. അതിൻ്റെ മറുചാപത്തിൽ ഉണ്ടാക്കണ കോണ് എന്ന് പറഞ്ഞാൽ ഞാനിതാ ഇങ്ങോട്ട് വരച്ചു, അതുപോലെ ഇങ്ങോട്ടും വരച്ചു. ഇത് എത്രയായിരിക്കും? ഇത് നൂറ്റി ഇരുപതായിരിക്കും. അപ്പൊ നോക്ക്, ഈ ഞാണ് ഇതാണ് നമ്മളെ ഈ ഓറഞ്ച് ഈ റെഡ് കളറിൽ ഇതില്ലേ, ഇതാണ് ഞാണ്. വൃത്തം രണ്ട് ഭാഗങ്ങളാക്കി. ഇത് നൂറ്റി ഇരുപത്, അത് ഇത് അറുപത്. ഇതിന്റെ പകുതി ഇത്, ഇതിന്റെ ഇരട്ടി ഇത്. നമ്മൾ വരച്ച കാര്യം നമ്മൾ പറഞ്ഞ കാര്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടില്ലേ. ഇനി അതിൽ അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഒരു ഭാഗത്തെ കോണുകളെല്ലാം മറുഭാഗത്തെ കോണുകളുടെ ഒന്നര മടങ്ങ്. അപ്പൊ ആദ്യം നമുക്ക് എന്താണെന്ന് മനസ്സിലാക്കാം. നമ്മളിപ്പോ പറഞ്ഞ പോലെ തന്നെയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. ഞാനിതാ ഇവിടെ ഒരു വൃത്തം വരച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു വൃത്തം വരച്ചിട്ടുണ്ട്. ഒരു ഞാണ് വരയ്ക്കുക. ഇവിടെ ഈ ഞാണില് ഈ ഒരു ഈ ഞാണ് ഈ വൃത്തത്തിനെ എന്താ രണ്ട് ഭാഗങ്ങളാക്കി മാറ്റിയില്ലേ. അപ്പൊ ഈ ഒരു കോണും ഈ ഇവിടുത്തെ ഈ ഭാഗത്ത് ഈ കോണും എടുത്താല് ഈ കോണിന്റെ ഒന്നര മടങ്ങായിരിക്കും ഇത്, അല്ലെങ്കിൽ ഈ കോണിന് ഇതിന്റെ ഒന്നര മടങ്ങ് ഇത്. അങ്ങനെയാണ് നമ്മൾ കാ അതാണ് നമ്മളോട് പറഞ്ഞത്. അതായത് ഇത് നമ്മൾ എക്സ് ആക്കി എടുത്തു എന്ന് വിചാരിച്ചോ, അതിന്റെ ഒന്നര മടങ്ങ് എക്സ് ആയിരിക്കും ഇത്. അപ്പൊ ഇതെന്താണ്? ഇത് ഒന്നര, ഒന്നരക്ക് നമ്മൾ ഒന്നിട്ട് അരട ഒന്നര എക്സ് ആയിരിക്കും. ഇത് എക്സ് ആണ്, ഇത് ഒന്നര എക്സ് ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ നമ്മൾ നമ്മൾ നേർ ഇത് മനസ് ഇത് എക്സ്, ഇത് ഒന്നര എക്സ്. നമുക്കറിയാം ഒരു ചാപത്തിലെ കോണും അതിന്റെ മറുചാപത്തിലെ കോണും കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടാന്നറിയാം. അപ്പൊ നമുക്ക് എന്തറിയാം? ഒന്ന് എക്സ് ആക്കി എടുത്തു, ഒന്ന് ഒന്നര എക്സ് ആണ്, അതും കൂടി രണ്ടും കൂടി കൂട്ടിയാൽ എത്ര കിട്ടണം? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടണം. അപ്പൊ നമുക്ക് നോക്കി ഒന്നര അങ്ങോട്ട് എഴുതുമ്പോൾ ഒരു സുഖം കിട്ടണില്ല അല്ലേ? ഒന്നര നമുക്ക് എങ്ങനെ ആക്കണം? ഒരു ഭിന്നസംഖ്യ ആക്കണം. ഞാനിതാ ഒന്നര ഇങ്ങനെ എഴുതി. അപ്പൊ ഇതിനെ ഭിന്നസംഖ്യ അങ്ങനെ ഭിന്നസംഖ്യ ആക്കാൻ എന്താ ചെയ്യാന്നറിയോ? ഇത് രണ്ടും ഇൻറ്റു ചെയ്യുക. ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്, ഓ രണ്ട് രണ്ട്, അത് കൂടി ഇത് കൂട്ടി, അപ്പൊ മൂന്നായി. താഴെ തന്നെ എഴുതാം. മനസ്സിലായോ?
അല്ലെങ്കിൽ ഇപ്പം സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഇങ്ങനെ മനസ്സിലാവില്ല എന്ന് വിചാരിച്ചോ. ഇത് ഇതാ ഇത് വേണമെങ്കിൽ നമ്മൾ ശരിക്കും മനസ്സിലാവുന്നവർക്ക് ഇങ്ങനെ മനസ്സിലാക്കി ഓ രണ്ട് രണ്ട്, ഇതൊന്ന് മൂന്ന്, രണ്ടും ഒന്നും മൂന്ന് ബൈ രണ്ട് ചെയ്യാം. ഈ മനസ്സിലാവാത്തവർക്ക് ഒന്നും കൂടി പറയാം. ഈ ഒന്ന് പ്ലസ് അരയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഒന്ന് നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞു ഇതൊക്കെ ഡി ഇതിനെ നമ്മൾ ഭിന്നസംഖ്യയാക്കാൻ വൈ ബൈ വണ്ണ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ, ഇതിനെ ഇങ്ങോട്ടും ചെയ്യുക, ഇതിനെ ഇങ്ങോട്ടും ചെയ്യുക, ഇതിനെ ഇങ്ങോട്ടും ചെയ്യുക. ഓ രണ്ട് രണ്ട് പ്ലസ് ഓരോന്ന് ഒന്ന് ബൈ ഓ രണ്ട് രണ്ട്, രണ്ട് പ്ലസ് ഒന്ന് മൂന്ന് ബൈ രണ്ട്. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? ഒന്നര എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് ബൈ രണ്ടാണെന്ന് മനസ്സിലായി. അപ്പൊ നമുക്ക് ഇവിടെ ഈ ഒന്നരയ്ക്ക് പകരം എന്ത് കൊടുക്കാം? മൂന്ന് ബൈ രണ്ട് എന്ന് കൊടുക്കാം. അപ്പോ അപ്പൊ എന്ത് വന്നു? എക്സ് പ്ലസ് മൂന്ന് ബൈ രണ്ട് എക്സ് ഈക്വൽ ടു നൂറ്റി എൺപത് ഡിഗ്രി എന്ന് വന്നു. ഇത് എക്സ് കണ്ടുപിടിക്കുകയാണ് നമ്മുടെ എയിം, നമ്മുടെ ലക്ഷ്യം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതിനെ ഭിന്നസംഖ്യയാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ എന്താണ് ഡിവൈഡഡ് ബൈ വണ്ണ് കൊടുത്തു. എന്നിട്ട് ഡിവൈഡ് ബൈ വണ്ണ് കൊടുത്താൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ എന്ത് ചെയ്യുക, ഇതിനെ ഇങ്ങോട്ടും ചെയ്യുക, ഇതിനെ ഇങ്ങോട്ടും ചെയ്യുക, ഇത് രണ്ട് ഇവിടെ ചെയ്ത പോലെ തന്നെ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ വരും നോക്കാം. എക്സ് ഇൻറ്റു രണ്ട് രണ്ട് എക്സ്, ഇവിടെ പ്ലസ് ആണ്, പ്ലസ് അതുപോലെ ഇട്ടു. ഒന്ന് ഇൻറ്റു മൂന്ന് മൂന്ന് ബൈ ഒന്ന് ഇൻറ്റു രണ്ട് രണ്ട്. ഇവിടെ എക്സ് ഉണ്ട് കേട്ടോ, ഈ മൂന്ന് ബൈ രണ്ട് എക്സ് ആണ്. അപ്പം അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ എക്സ് വരുവേ. അതായത് ഇവിടെ ഈ എക്സ് ഇതിന്റെ കൂടെ ഉണ്ട്, മൂന്ന് എക്സ് ഇവിടെ കൂട്ടിയാൽ മതി. എക്സിനെ ഇവിടെ ഇപ്പുറത്ത് എഴുതുന്നതുകൊണ്ടാണ് അതിന് ആദ്യം കൂട്ടായത്. ഇവിടെ എക്സ് മൂന്ന് എക്സ് ബൈ രണ്ടാണേ. അപ്പോൾ ഇങ്ങനെ വന്നു, ഈക്വൽ ടു നൂറ്റി എൺപത് ഡിഗ്രി വന്നു. ഇനി രണ്ട് എക്സും മൂന്ന് എക്സും കൂടി കൂട്ടിയാൽ എത്ര കിട്ടും നമുക്ക്? അഞ്ച് എക്സ് കിട്ടും അല്ലേ? രണ്ടും മൂന്നും കൂട്ടി അഞ്ചല്ലേ? അപ്പോൾ അഞ്ച് എക്സ് ബൈ രണ്ട് ഈക്വൽ ടു നൂറ്റി എൺപത് ഡിഗ്രി കിട്ടി. ഇനി ഈ രണ്ടിന് നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഹരണം രണ്ടിന് അങ്ങോട്ട് പോകുമ്പോൾ ഗുണനം രണ്ടാവും. അപ്പോൾ എന്ത് വന്നു? അഞ്ച് എക്സ് ഈക്വൽ ടു നൂറ്റി എൺപത് ഇൻറ്റു രണ്ടായി. അപ്പോൾ നമുക്ക് എന്ത് വന്നു? അഞ്ച് എക്സ് ഈക്വൽ ടു നൂറ്റി എൺപത് ഇൻറ്റു രണ്ട് മുന്നൂറ്റി അറുപതാണ്. അപ്പോൾ ഈ അഞ്ച് എക്സ് എന്ന് പറഞ്ഞാൽ അഞ്ച് ഇൻറ്റു എക്സ് ആണ് നൂ മുന്നൂറ്റി അറുപത്. ഇനി എക്സിനെ മാത്രം ഇവിടെ നിർത്തി ഈ ഇൻറ്റു ചെയ്ത അഞ്ചിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ എന്താവും? മുന്നൂറ്റി അറുപത് ഹരണം അഞ്ചായി മാറി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മുന്നൂറ്റി അറുപത് അഞ്ച് കൊണ്ടൊന്ന് ഹരിച്ചു നോക്കണം. മുന്നൂറ്റി അറുപത് ഹരണം അഞ്ച്, മൂന്നിൽ പോലെ മുപ്പത്താറിൽ ഐ ഏഴ് മുപ്പത്തഞ്ച്, ആറിന്ന് ഒന്ന് പോകുമ്പോൾ ഒന്ന്, ആറിന്ന് അഞ്ച് പോകുമ്പോൾ ഒന്ന്, ബാക്കി ഇവിടെ പൂജ്യം ഇറക്കിയപ്പോൾ പത്തായി. അപ്പോൾ ഈ രഞ്ച് പത്ത്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? എഴുപത്തി രണ്ട് എന്ന് കിട്ടി. അപ്പോൾ നമുക്കിവിടെ എക്സ് ഈക്വൽ ടു എഴുപത്തി രണ്ട് ഡിഗ്രി എന്ന് കിട്ടി. യെസ്, അപ്പോൾ ഇതിൽ എഴുപത്തി രണ്ടാണ് ഇത് കിട്ടി. അപ്പോൾ ഇത് എത്രയും നോക്കണ്ടേ? എഴുപത്തിരണ്ടിൻ്റെ ഒന്നര മടങ്ങാണ്. എഴുപത്തിന്റെ എഴുപത്തിരണ്ടിൻ്റെ ഒന്നര മടങ്ങെന്ന് പറഞ്ഞാൽ ഒന്നര എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് ബൈ രണ്ടെന്ന് കിട്ടിക്കണേ. അപ്പോൾ മൂന്ന് ബൈ രണ്ട് എക്സ് ആണ് ഇത് അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം, ഈ എക്സിന് പകരം നമുക്ക് എന്ത് ഇട്ട് കൊടുക്കാം? നമുക്ക് എഴുപത്തിരണ്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഇത് എക്സ് ആണെങ്കിൽ ഇത് എക്സ് ആണെങ്കിൽ അതിൻ്റെ ഒന്നര മടങ്ങാണ് ഇത്. അപ്പോൾ ഇത് എഴുപത്തിരണ്ടാണെങ്കിൽ എഴുപത്തിരണ്ടിൻ്റെ ഒന്നര മടങ്ങാണ് ഇത്. ഒന്നര മടങ്ങ് നമ്മൾ ചെയ്തപ്പോൾ നമുക്ക് മൂന്ന് ബൈ രണ്ടെന്ന് കിട്ടി. അപ്പോൾ മൂന്ന് ബൈ രണ്ട് ൻ്റെ എന്താണ് എക്സിൻ്റെ ഒന്ന് മൂന്ന് ബൈ രണ്ട് ഭാഗം. അപ്പോൾ മൂന്ന് ബൈ രണ്ട് ഇൻറ്റു എഴുപത്തിരണ്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഈ രണ്ടും ഈ എഴുപത്തിരണ്ടും എന്ത് ചെയ്യാം? എഴുപത്തിരണ്ട് ബൈ രണ്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് വേണമെങ്കിൽ കട്ട് ചെയ്താം. ഇനി കട്ട് ചെയ്യാൻ അറിയാത്തവർക്ക് എന്ത് ചെയ്യാം? എഴുപത്തിരണ്ടിനെ രണ്ട് കൊണ്ടാണ് ഹരിക്കാം. അപ്പോൾ നമുക്ക് ഈ മൂന്ന് ആറ്, ഏഴ് നാറ് പോകുമ്പോൾ ഒന്ന്, ഈ രണ്ട് വന്ന് പന്ത്രണ്ട്. അപ്പോൾ ഈ ആറ് പന്ത്രണ്ട്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇവിടെ മുപ്പത്തി ആറ് എന്ന് കിട്ടി. ഇത് കട്ട് ചെയ്തിട്ട് മുപ്പത്തി ആറ് കിട്ടി. ഇനി എന്ത് ചെയ്യാം? മുപ്പത്തി ആറിനെ മൂന്ന് കൊണ്ട് ഇൻറ്റു ചെയ്യാം. അപ്പോൾ മുപ്പത്തി ആറ് ഇൻറ്റു മൂന്ന്. അപ്പോൾ ഇനി എന്താണ് ഇവിടെ മൂന്ന് ഇൻറ്റു മുപ്പത്തി ആറ് ചെയ്യണം. അപ്പോൾ മുപ്പത്തി ആറ് ഇൻറ്റു മൂന്ന് ചെയ്യുമ്പോൾ മൂവാറ് പതിനെട്ട്, ഇഷ്ടം ഒന്ന്, മുമ്മൂന്ന് ഒമ്പതും ഒന്നും പത്ത്, നൂറ്റി എട്ട് എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇത് എഴുപത്തിരണ്ട് ആണെങ്കിൽ ഇത് എത്ര കിട്ടണം? നൂറ്റി എട്ട് എന്ന് കിട്ടണം. എന്നാലാണ് എഴുപത്തിരണ്ടും നൂറ്റി എട്ടും കൂടി കൂട്ടിയിട്ട് നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി കിട്ടുള്ളൂ. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ വൃത്തം വരയ്ക്കുക, കേന്ദ്രകോൺ കാണുക, ചാപം വരയ്ക്കുക, ഞാണ് വരയ്ക്കുക, രണ്ട് ഭാഗങ്ങളാക്കി നോക്കാം. അപ്പൊ ഇവിടെ തന്നെ നമുക്ക് നോക്കാം, ഇവിടെ നൂറ്റി എട്ടും വേണം, ഇവിടെ എഴുപത്തിരണ്ടും വേണം അല്ലേ? അപ്പൊ ഇവിടെ എഴുപത്തിരണ്ട് ആണെങ്കിൽ നമ്മളിവിടെ ഇങ്ങനെ ചാപം വരയ്ക്കുകയാണെങ്കിൽ ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ എന്താണ്? എഴുപത്തിരണ്ടിന്റെ ഇരട്ടിയായിരിക്കും. എഴുപത്തിരണ്ട് ഇരട്ടി എന്ന് പറഞ്ഞാൽ എഴുപതിന്റെ ഇരട്ടി നൂറ്റി നാൽപ്പത്, രണ്ടിന്റെ ഇരട്ടി നാല്, നൂറ്റി നാൽപ്പത് നാല് നൂറ്റി നാൽപ്പത്തി നാല് കിട്ടും. അപ്പോൾ ഇത് നൂറ്റി നാൽപ്പത്തിനാല് വന്നാലാണ് ഇത് എഴുപത്തിരണ്ട് വരിക. അപ്പോൾ നമുക്ക് ഇനി ഇപ്പുറത്ത് നോക്കേണ്ട ആവശ്യമില്ല, സ്വാഭാവികമായിട്ടും ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇപ്പുറത്ത് നമുക്ക് നൂറ്റിയെട്ട് ഡിഗ്രി കിട്ടും. അപ്പോൾ നമുക്കൊന്ന് വരച്ചു നോക്കാം. ഞാനിതാ അപ്പോൾ ആദ്യം ഒരു വൃത്തം വരച്ചിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യാം? ഒരു ആരം ജസ്റ്റ് എവിടെയെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഒരു ആരം വരയ്ക്കാം. എന്നിട്ട് എന്ത് ചെയ്യണം? നമുക്കറിയാം ഇവിടെ എഴുപത്തിരണ്ടാണ്. അപ്പോൾ ഇവിടെ ഒരു ചാപം വരയ്ക്കുകയാണെങ്കിൽ അതിന്റെ കോൺ എത്രയായിരിക്കും? നൂറ്റി നാൽപ്പത്തിനാല് വരണം. എഴുപത്തിരണ്ടിന്റെ ഇരട്ടി നൂറ്റി നാൽപ്പത്തിനാല് വരണം എന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ പ്രൊട്രാക്ടർ എടുക്കുക, നമ്മൾ നൂറ്റി നാൽപ്പത്തിനാല് മാർക്ക് ചെയ്യണം. അപ്പൊ ഞാൻ എന്താ പ്രൊട്രാക്ടർ വെച്ചു. ഈ പൂജ്യത്തിന് തുടങ്ങിയിട്ട് നൂറ്റി നാൽപ്പത്തിനാല് നമുക്ക് മാർക്ക് ചെയ്യണം. പൂജ്യം ഇരുപത് അങ്ങനെ പോയിട്ട് നൂറ്റി നാൽപ്പത് ഇവിടെയാണ്, നൂറ്റി നാൽ നൂറ്റി അമ്പത് ഇവിടെയാണ്. അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞ് ഒരു വലിയ വരണ്ട്, അത് നൂറ്റി നാൽപ്പത്തഞ്ചാണ്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് ചെറിയ വരൻ്റെ അവിടെ ഒരു ഡോട്ട് ഇടുക. എന്നിട്ട് എന്ത് ചെയ്യുക? നമുക്ക് ചാപങ്ങൾ വരയ്ക്കാം. എന്താ അപ്പോൾ ഈ കിട്ടിയിരിക്കുന്നത് നമുക്ക് എന്താണ്? ഈ കിട്ടിയ ഈ കോൺ എത്രയാണ്? നൂറ്റി നാൽപ്പത്തി നാലാണ്. അപ്പോൾ ഈ ചാപത്തിന്റെ കേന്ദ്രകോൺ. ഇനി നമുക്ക് ഞാണാക്കി വരയ്ക്കണ്ടേ? ഞാണാക്കി വരയ്ക്കാൻ നമ്മൾ എന്താ ഈ പോയിന്റിൽ നിന്നും ഈ പോയിന്റും ഞാൻ ഒരു വരങ്ങനെ വരച്ചു. അപ്പോൾ എന്താണ്? ഈ വൃത്തത്തിന്റെ രണ്ട് ഭാഗങ്ങളാക്കി മാറ്റി, ഇതൊരു ഭാഗം ഇതൊരു ഭാഗം അല്ലേ? അപ്പോൾ ഇനി ഈ ഭാഗത്തിലെ കോണുകളൊക്കെ എന്തായിരിക്കും? നൂറ്റി നാൽപ്പത്തിനാലിലെ പകുതി ആയിരിക്കും. അപ്പോൾ ഞാൻ ഇങ്ങോട്ടൊരു വര വരയ്ക്കാനിതാ ഇങ്ങോട്ടൊരു വര ലൈൻ വരച്ചു. ഈ ചാപത്തിന്റെ ഇവിടെ നിന്ന് ഞാൻ ഇങ്ങോട്ടൊരു വര വരച്ചാൽ ഈ കോൺ എത്ര ആയിരിക്കും? എഴുപത്തി രണ്ട് ഡിഗ്രി ആയിരിക്കും അല്ലേ? അപ്പൊ ഇത് എഴുപത്തിരണ്ട് ആവുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഉണ്ടാക്കണ ഈ കോൺ എന്തായിരിക്കും? അപ്പൊ ഇത് എഴുപത്തിരണ്ടാണെങ്കിൽ ഇവിടെ എത്ര പറഞ്ഞു? ഇവിടെ നൂറ്റെട്ട് ആവണം എന്ന് പറഞ്ഞു. എന്നാലേ രണ്ടും കൂടി കൂട്ടിയാൽ നമുക്ക് എത്ര വരിക? നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി വരിക നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങോട്ടൊരു ഇങ്ങോട്ടൊരു കോണും കൂടി വരച്ചാൽ അത് എത്രയായിരിക്കും? അത് നൂറ്റെട്ടായിരിക്കും. അപ്പോൾ ഈ കോണ് നൂറ്റി എട്ട് ഡിഗ്രി ആയിരിക്കും. അപ്പോൾ ഇത് എഴുപത്തിരണ്ട് ഡിഗ്രി, ഇത് നൂറ്റെട്ട് ഡിഗ്രി, രണ്ടും കൂടി കൂട്ടിയാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. അപ്പോൾ ഈ നാല് ക്വസ്റ്റ്യനും ഇതോടെ കഴിഞ്ഞു. ഇതിലെ ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗത്തിൽ നമുക്ക് അടുത്ത ഭാഗം നോക്കാം.